CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസിൽ സ്വപ്ന സുരേഷിന് ജാമ്യം. തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ട് ഹാജരായാണ് സ്വപ്ന ജാമ്യമെടുത്തത്. പലതവണ ഹാജരാകാൻ സമൻസ് നൽകിയെങ്കിലും സ്വർണ്ണക്കടത്ത് കേസിൽ ഒന്നാം പ്രതിയായ സ്വപ്ന കോടതിയിലെത്തിയിരുന്നില്ല. തുടർന്ന് കോടതി വാറന്റ് പുറപ്പെടുവിച്ചതോടെയാണ് ഹാജരായത്.
മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ ആരോപണങ്ങൾ പിൻവലിച്ചാൽ 30 കോടി രൂപ നൽകാമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറിയായ എം.വി. ഗോവിന്ദൻ ബക്കളം കടമ്പേരി സ്വദേശി വിജേഷ് പിള്ള എന്നയാൾ മുഖേന വാഗ്ദാനം ചെയ്തെന്നായിരുന്നു ഫേസ്ബുക്കിലൂടെ സ്വപ്നയുടെ ആരോപണം. മുഖ്യമന്ത്രിക്കും തനിക്കും ഇത് അപകീർത്തി ഉണ്ടാക്കിയെന്ന് കാട്ടിയാണ് എം.വി. ഗോവിന്ദൻ കോടതിയെ സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വപ്നയ്ക്കെതിരെ CPM Taliparamba area secretary K Santhosh നൽകിയ പരാതിയിൽ തളിപ്പറമ്പ് പോലീസും കേസെടുത്തിരുന്നു. ഇത് റദ്ദാക്കണമെന്ന സ്വപ്നയുടെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേസുമായി ബന്ധപ്പെട്ട് അയച്ച നോട്ടീസിൽ 10 കോടി മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി സിപിഎം നേതാക്കൾക്കെതിരെ സ്വപ്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞ കാര്യങ്ങളിൽ 100% ഉറച്ചു നിൽക്കുന്നതായി സ്വപ്ന സുരേഷ് പറഞ്ഞു. എന്നെ സമീപിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ ആരെയും സമീപിച്ചിട്ടില്ല. എന്നെ കാണാൻ വന്നപ്പോഴാണ് അങ്ങനെയൊരാളെ അറിയുന്നത്. അറിയാത്ത ഒരാളെപ്പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ എങ്ങനെ പറയാനാണെന്നും സ്വപ്ന സുരേഷ് ചോദിച്ചു.
100%, because it is ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ്. I didn't go to anybody and they promised me all this. I don't have to create anything because I do not know this gentleman personally and I never knew that somebody like this existed. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുക? So this is simply manipulated.
അല്ല, ഈ Govindan കാണിച്ച ആർജവം മുഖ്യമന്ത്രി മോളോട് കാണിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കൊടുക്കട്ടെ, എല്ലാവരും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ഇത് സ്വപ്ന സുരേഷ് ഇഷ്ടംപോലെ മാനനഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിനെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചുണയുണ്ടെങ്കിൽ എല്ലാവരും മുമ്പോട്ട് വരട്ടെ, കേസ് കൊടുക്കട്ടെ. ധാരാളം സിപിഎം നേതാക്കൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഗോവിന്ദനെ വന്ന് തട്ടിപ്പ് കാണിക്കുന്നതിൽ വരെ സിവിൽ കേസ് കൊടുക്കാൻ പറയും.
News bureau, Taliparamba.